Welcome to my channel. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ മീൻ പൊള്ളിക്കാൻ പോവാണ് ഗൈസ്. എങ്ങനെയാണ് ഇനി നോക്കിയാലോ. നമ്മളിപ്പോ രണ്ട് seabream എടുത്തിട്ടുണ്ട്. കുറച്ച് മസാലയും കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. നോക്കാം എന്തൊക്കെയാണ്. കുറച്ച് ഒലിവ് ഓയില്, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതൊക്കെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. നമ്മൾ മീനിലോട്ട് മസാലയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യണം. ഓക്കെ, മീനൊക്കെ മസാല തേച്ച് പിടിപ്പിച്ച് ഇനി നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക, ഏകദേശം ഒരു രണ്ട് മിനിറ്റ്. മസാല നമ്മൾ മീനൊക്കെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് മിനിറ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനുള്ള മസാലയാണ് റെഡിയാക്കാൻ പോണേ. എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, ചെറിയുള്ളിയാണ് വേണ്ടത്. അത് കിട്ടാത്തതുകൊണ്ട് നമ്മൾ സവാളയാണ് എടുത്തേക്കണേ. പിന്നെ തക്കാളി, പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ കൊടുത്തിട്ടുണ്ട്. മീനെ വറുത്ത് വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ജീരകം ഇട്ടു, പെരുജീരകം ഇട്ടു. ഇനി നമ്മൾ ഇഞ്ചിയും പിന്നെ സവാളയും പിന്നെ മുളകും പിന്നെ വെളുത്തുള്ളിയും ഇടാൻ പോവാണ്. നമ്മൾ ഉള്ളിയൊക്കെ ഫ്രൈ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാണെങ്കിൽ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, മുളക്, ഇത്ര ഇതൊക്കെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ നമ്മുടെ തക്കാളി ഇടാൻ പോവാണ്.
ഇനി നമ്മ തക്കാളിയൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാല് നല്ല രീതിക്ക് പറ്റി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വാഴയില നമ്മൾ യു കെയിൽ വാഴയില കിട്ടാത്തതുകൊണ്ട് നമ്മളിപ്പോ തൽക്കാലം ഫോയിലാണ് വെച്ചത്. ശരിക്കും വാഴയിലയാണ് വേണ്ടത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ഇതിന് ഈ തേച്ച് പിടിപ്പിച്ച ചാറ് ഇങ്ങനെ പരട്ടിയിട്ടുണ്ട്. ഇതിന് പോലെ മീൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളില് നമ്മള് ഈ ചാറ് ഇച്ചിരി പരട്ടി കൊടുക്കണം. നമ്മൾ പൊതിഞ്ഞിട്ടുണ്ട്. ശരിക്കും വേണമെങ്കിൽ മസാല തേപ്പിച്ച് പിടിച്ചിട്ടുണ്ട്. ഇനി അപ്പൊ ഈ ഫോയിൽ കൊണ്ട് നല്ല ടൈറ്റായിട്ട് പൊതിഞ്ഞെടുക്കണം. നമ്മള് മീനെ ഫോയിലിൽ പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മള് എയർ ഫ്രയറിലോട്ട് എടുത്ത് വെക്കാൻ പോവാണ്. നമ്മള് എയർ ഫ്രയറിന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട് മീന്. ഇനി നമുക്കൊന്ന് ഒന്ന് തുറന്ന് നോക്കാം. നല്ല മണമുണ്ട്, നല്ല ആവി മറക്കണ്ട കേട്ടോ.
നല്ല ചൂട്. ഓ, ഉള്ളി വരെ എടുത്ത് ഇരിക്കുന്നു. ചൂടാ. ടേസ്റ്റ് ഉണ്ട്. ഉള്ളി ഇരിക്കുന്നുണ്ടോ? നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഉം, അടിപൊളി. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്, സൂപ്പർ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ mathews Justin signing out.